Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 260 രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ജെൻസിൻ്റെ ഷർട്ടിൻ്റെ കളക്ഷനാണ്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. 260 രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ഷർട്ടിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 300 റേറ്റ് വരുന്ന, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 260 രൂപ. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഒരു തിക്ക് മെറ്റീരിയൽ, ലാഫർ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങും അതേപോലെ തന്നെ പെർഫെക്റ്റ് സൈസുമാണ് വരുന്നത്. വ്യത്യസ്തമായ 20ഓളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ. നല്ലൊരു തടിച്ച മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. പെർഫെക്റ്റ് സൈസിലാണ് വന്നിരിക്കുന്നത്. Medium, large, XL, double XL സൈസിൽ. വ്യത്യസ്തമായ 20ഓളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 300 ഡിസ്കൗണ്ട് കഴിഞ്ഞ് 260 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഫസ്റ്റ് ഫ്ലോറിലാണ്. 260 രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ഷർട്ടിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ 150, 200-നൊക്കെ നല്ല ക്വാളിറ്റി ഷർട്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് ടോപ്പ് 100, 150, 200-നൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ പലാസോ പാൻറ്റ് 90 രൂപയ്ക്ക്, സാരി സ്കേർട്ട് 80 രൂപയ്ക്ക്, ലെഗിങ്സും ജഗിങ്സും 100 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 260 രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ഷർട്ടിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ വില കുറഞ്ഞു കൊടുക്കുന്ന ഈ തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഫസ്റ്റ് ഫ്ലോറിലാണ്.
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് 260 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന മനോഹരമായ ജെൻസ് ഷർട്ടിൻ്റെ കളക്ഷനാണ്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ലാഫർ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ വില കുറഞ്ഞു കൊടുക്കുന്ന തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.